ലോകത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം. അവിടെ ഭിന്നശേഷിക്കാരെയും ചേർത്ത് പിടിക്കുകയാണ് അധികൃതർ. ലോകത്താദ്യമായി ഭിന്നശേഷി വിഭാഗങ്ങൾക്ക് വിമാനത്താവളത്തിൽ പ്രത്യേക വിശ്രമ സ്ഥലം ഒരുക്കിയിരിക്കുകയാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം. ടെർമിനൽ 2-ലാണ് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ വിശ്രമ സ്ഥലം ഇവർക്കായി അനുവദിച്ചിട്ടുള്ളത്. വീൽചെയർ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിശാലമായ വിശ്രമ സ്ഥലം ഓട്ടിസം, കാഴ്ച പരിമിതർ, ബധിരർ തുടങ്ങിയ ഭിന്നശേഷി വിഭാഗങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന രീതിയിൽ ഇവിടം സൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ സഞ്ചാരികളെ സ്വാഗതം ചെയ്യാൻ ശാന്തമായ അന്തരീക്ഷമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ഇന്റീരിയർ ഡിസൈനുകൾ ആധുനിക ദുബൈയെ പ്രതിഫലിപ്പിക്കുന്നതാണ്. കാഴ്ച വൈകല്യമുള്ളവർക്ക് സഞ്ചാരം സുഗമമാക്കുന്നതിന് തിരിച്ചറിയാൻ കഴിയുന്ന പ്രതലങ്ങളും കേൾവി വൈകല്യമുള്ളവർക്ക് നേരിട്ട് ആശയവിനിമയം എളുപ്പമാക്കുന്നതിന് ജീവനക്കാരോട് ചേർന്നുള്ള ഇരിപ്പിടങ്ങളും ഇതിനകത്തുണ്ട്. ഓട്ടിസം ഉള്ളവർക്ക് മാനസികമായ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന രീതിയിലാണ് അകമൊരുക്കിയിരിക്കുന്നത്. കൂടാതെ മുതിർന്നവർ കൂടെയില്ലാത്ത കുട്ടികൾക്ക് വിശ്രമിക്കാനുള്ള പ്രത്യേക ഇടവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ദുബായ് എയർപോർട്ടുകൾ, ഡിനാട്ട എന്നിവയുടെ സഹകരണത്തിലാണ് പുതിയ ലോഞ്ചുകളുടെ നിർമ്മാണം. വൈകാതെ മറ്റ് ടെർമിനലുകളിലും സമാനമായ രീതിയിൽ ലോഞ്ചുകൾ തുറക്കാനാണ് പദ്ധതിയെന്ന് ദുബായ് എയർപോർട്ടുകളുടെ CEO പറഞ്ഞു.